ഹലോ, അപ്പോൾ ഇന്ന് നമുക്കൊരു വ്ളോഗ് ചെയ്യല്ലോ. ഇപ്പോൾ വെക്കേഷനൊക്കെ സ്റ്റാർട്ട് ചെയ്തല്ലോ, പിള്ളേർക്ക് കളിക്കാൻ പറ്റുന്ന നല്ലൊരു ഏരിയ നമുക്ക് പരിചയപ്പെടാം അല്ലേ. ഇത് എറണാകുളം SN ജംഗ്ഷനിൽ നിന്ന് ഇരുമ്പനത്തോട്ട് പോണ റൂട്ടിൽ ഹൈ സ്ട്രീറ്റ് മോൾ എന്ന് പറഞ്ഞിട്ടൊരു സുഡിയോയും മാക്സൊക്കെ ഉള്ളൊരു ചെറിയൊരു മോള് കാണാം. അതിന്റെ ഫസ്റ്റ് ഫ്ലോറിലായിട്ടാണ് കിഡ്സ് ക്യാപിറ്റോൾ എന്നാണ് ഇതിന്റെ പേര് വന്നിട്ട്. അപ്പോൾ ഇതൊരു ഇൻഡോർ ഗെയിം സെക്ഷനാണ് കേട്ടോ. പിള്ളേർക്കൊക്കെ അത്യാവശ്യം നല്ലോണം എൻജോയ് ചെയ്യാം. പിള്ളേർക്ക് മാത്രമല്ല കേട്ടോ, പാരൻസിനും എൻജോയ് ചെയ്യാവേ. കാരണം ഒരു കുട്ടിയുടെ കൂടെ ഒരു പാരൻറ്റിന് എൻട്രി ഉണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം അവിടെ കയറി ചെന്നിട്ട് നമ്മുടെ ചെരുപ്പ്, ചപ്പൽസ് അല്ലെങ്കിൽ ഷൂസ് എന്തെങ്കിലുമൊക്കെ ആണെങ്കിലും അവിടെ ഒരു സെറ്റാക്കി വെക്കുക. പിന്നെ അവിടെ ചെല്ലുമ്പോൾ മസ്റ്റായിട്ട് വേണ്ട ഒരു സാധനമാണ് സോക്സ്. അത് എല്ലാവരും, അത് പാരൻസ് ആണെങ്കിലും കുട്ടികളാണെങ്കിലും അവിടെ കയറുന്ന ആരൊക്കെയാണോ അവർക്കൊക്കെ സോക്സ് മസ്റ്റായിട്ട് വേണം. ഒന്നില്ലേ നമുക്ക് വീട്ടിൽ നിന്ന് സോക്സ് കൊണ്ടുവരാം, അതല്ലെങ്കിൽ അവിടെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് വാങ്ങിയാലും മതി. അപ്പോൾ നമ്മൾ എൻട്രി ഫീ കൊടുക്കുക. ഇപ്പോൾ ഓഫറൊക്കെ വരുന്നുണ്ട്. ഇപ്പോൾ ഓഫർ അനുസരിച്ചാണെങ്കിൽ 499 90 മിനിറ്റ്സാണ്. ഒരു കുട്ടിയുടെ കൂടെ ഒരു പാരൻറ്റിന് നമുക്ക് കയറാൻ പറ്റും. ഇപ്പോൾ എക്സ്ട്രാ സിബ്ലിങ്സ് ഒക്കെ ഉണ്ട്, രണ്ട് കുട്ടികളൊക്കെ ആയിട്ടാണെങ്കിൽ ഒരു അതിന്റെ കൂടെ ആഡ് ഓൺ ചെയ്യുമ്പോഴത്തേക്ക് സിബ്ലിങ്സിന് വരുമ്പോൾ 400 ആവുന്നുള്ളൂ കേട്ടോ. അതിന്റെ ഓഫറും കാര്യങ്ങളും ഞാൻ ജസ്റ്റ് വേണമെങ്കിൽ ഇതിലൊന്ന് അറ്റാച്ച് ചെയ്തേക്കാം. അപ്പോൾ നിങ്ങൾക്ക് നോക്കണമെങ്കിൽ നോക്കാമല്ലോ. അപ്പോൾ ഇൻഡോർ ഗെയിം ഏരിയ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ പിള്ളേർക്ക് കളിക്കാൻ പറ്റിയ ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ എന്താ പറയുക, പിള്ളേർക്ക് ശരിക്കും എൻജോയ് ചെയ്യാൻ പറ്റും. പിള്ളേർക്ക് മാത്രമല്ല കേട്ടോ, നമുക്കും എൻജോയ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇപ്പം ആസ് എ പാരൻറ്റ് ഞാൻ പ്രായമായി എന്ന് വിചാരിച്ചിട്ട് വലിയ ഇതൊന്നുമില്ല കേട്ടോ. എനിക്ക് ഇതൊക്കെ കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാവർക്കും അങ്ങനെയൊക്കെ തന്നെയായിരിക്കും, പ്രത്യേകിച്ച് അമ്മമാർക്ക്. ഇപ്പോൾ പിള്ളേരെ കൊണ്ട് ഇങ്ങനെ പാർക്കിലൊക്കെ പോകുമ്പോഴത്തേക്കും എനിക്കങ്ങനെയാണ് കേട്ടോ. ഇങ്ങനെ പാർക്കിലൊക്കെ പോകുമ്പോൾ ഇപ്പം നമുക്ക് കയറാൻ പറ്റത്തില്ലല്ലോ, നമ്മളിങ്ങനെ വായി നോക്കി ഇങ്ങനെ ഇരിക്കും. പിള്ളേരിങ്ങനെ കയറി കിടക്കണമ്പോൾ ഇങ്ങനെ ഊർന്നിറങ്ങണ സാധനം അല്ലെങ്കിൽ ഊഞ്ഞാല അങ്ങനെ ഇങ്ങനെയൊക്കെ കാണുമ്പോഴത്തേക്കും ഞാൻ ഓർക്കും അയ്യോ എനിക്കും കയറണം എനിക്കും കയറണം. പക്ഷെ അതൊന്നും നടക്കാറില്ല. അത് പലയിടത്തും പാരൻസിന് കയറാൻ പറ്റുന്ന സ്ഥലങ്ങൾ വളരെ കുറവാണല്ലോ. അപ്പോൾ ഇവിടെ അങ്ങനെയല്ല കേട്ടോ. ഇവിടെ നല്ല ആയിട്ട് നമുക്ക് കയറാനും കളിക്കാനും പറ്റും. ചില സ്ഥലം മാത്രമേ ഉള്ളൂ കുട്ടികൾക്കുള്ളത്, ബാക്കിയുള്ളതൊക്കെ നമുക്കും കൂടെ കയറാൻ പറ്റുന്ന സ്ഥലങ്ങളാണ്. അതുകൊണ്ട് നമുക്കും എൻജോയ് ചെയ്യാൻ പറ്റും, പിള്ളേരും നല്ലോണം എൻജോയ് ചെയ്യും, നമുക്കും എൻജോയ് ചെയ്യാൻ പറ്റും. പിന്നെ ഡാൻസിങ് ഏരിയ ഉണ്ട്. അപ്പോൾ ഡാൻസ് കളിക്കുന്നിടത്താണെങ്കിൽ പിള്ളേർക്കും നമുക്കൊക്കെ കളിക്കണമെന്നുണ്ടെങ്കിൽ ഡാൻസിങ് ഏരിയ ഉണ്ട്. പിന്നെ ഒരു ട്രെയിൻ ഉണ്ട്, പിന്നെ ജമ്പ് ചെയ്യുന്ന സ്ഥലമുണ്ട്. അങ്ങനെ പല പല ഇൻഡോർ ഗെയിംസ് ഉണ്ട് കേട്ടോ. പിന്നെ പിള്ളേർക്ക് ഇപ്പോൾ എഴുതി പഠിക്കണ അങ്ങനെ ഒരു ചെറിയ ചെറിയ അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ആണെങ്കിൽ അങ്ങനെയുണ്ട്. അതിലൊരു ബിൽഡിങ് സെറ്റിങ്സ് അങ്ങനെയൊക്കെ ചെയ്യുന്നതാണെങ്കിൽ അങ്ങനെയുണ്ട്. അങ്ങനെ അത്യാവശ്യം ക്രിയേറ്റീവായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളും ഉണ്ട്. അല്ലാണ്ട് ഇന്ന് കുറച്ച് കുറച്ച് അഡ്വഞ്ചറസ് ആയിട്ടുള്ള കാര്യങ്ങൾ, ഇതൊക്കെ കുറച്ച് അഡ്വഞ്ചറസ് ആയിട്ടുള്ള കാര്യങ്ങളാട്ടോ. ഇതൊരു ബിൽഡിങ് സെറ്റായിരുന്നു. അപ്പോൾ ഇങ്ങനെ ബിൽഡിങ്ങിന് ഓരോരോ കട്ടകളെടുത്ത് വെച്ച് അതൊരു ബിൽഡിങ് പോലെ ചെയ്യാൻ പറ്റുന്നത്. പിന്നെ ഇത് കുഞ്ഞു കുട്ടികളൊക്കെ ആണെങ്കിൽ വായിലെടുത്ത് വെക്കാണ്ട് നോക്കിയാൽ ഒരു കുട്ടി കുട്ടി കല്ലുകളൊക്കെ ആയിരുന്നു. അതിങ്ങനെ JCBയിലിട്ട് വെച്ച് സെറ്റാക്കിയിട്ടൊക്കെ അങ്ങനെ ചെയ്യാൻ പറ്റും കേട്ടോ. ഞാനും അപ്പുണ്ണിയും ഞങ്ങളുടെ അടുത്തുള്ളൊരു ബിന്ദു ചേച്ചിയും മോളും കൂടെയാണ് ഞങ്ങൾ പോയത്. അപ്പം നല്ല എൻജോയ് ആയിരുന്നു. അപ്പോൾ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായ ഒരു സാധനം കേട്ടോ. ഇതിങ്ങനെ നമ്മളിങ്ങനെ കൈ വെച്ച് പ്രസ് ചെയ്യുമ്പോഴത്തേക്കും അപ്പുറത്ത് അതിൻ്റെ ഒരു പാട് വരും, കൈപ്പാട് വരുന്നുണ്ട്. അപ്പോൾ അതെനിക്ക് ഭയങ്കര ഇഷ്ടം. എനിക്ക് ഭയങ്കര രസമായിട്ട് തോന്നി കേട്ടോ. കാരണം നല്ല രസമുണ്ടായിരുന്നു, എനിക്ക് ക്യൂട്ടായിട്ട് തോന്നി എനിക്ക് കളിക്കാൻ പറ്റും. ഇത് കണ്ടോ, ആ ചേച്ചി കളിക്കണ കാണുമ്പോഴത്തേക്കും തന്നെ അറിയാമല്ലോ, അയ്യ നല്ല രസമല്ലോ, നല്ല രസമല്ലോ. ഞാനിതൊക്കെ തന്നെയായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് വീഡിയോ എടുത്ത് തരാൻ പറ്റിയില്ല. പിന്നെ മോൻ്റെ വക കുറച്ച് കലാപരിപാടികളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. സത്യം പറഞ്ഞാൽ പിള്ളേരെയും കൊണ്ട് പോയാൽ ഒരുപാടെന്ന് പറഞ്ഞാൽ ഒരുപാട് എൻജോയ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ വെക്കേഷൻ ടൈം ആയതുകൊണ്ട് തന്നെ പിള്ളേർക്ക് കളിക്കാനൊക്കെ പോകാനൊക്കെ ഉള്ള സ്ഥലങ്ങൾ എല്ലാവരും നോക്കുന്നുണ്ടാവില്ല. അതുകൊണ്ടാണ് ഞാൻ ഇത് പ്രത്യേകിച്ച് റെക്കമെൻഡ് ചെയ്തത് കേട്ടോ. നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്കൊക്കെ ഇങ്ങനെ indoorgames കളിക്കാൻ കൊണ്ടുപോകാൻ ഇഷ്ടമുള്ളവർക്കൊക്കെ ധൈര്യമായിട്ട് പോകാം കേട്ടോ. കാരണം നല്ല സ്ഥലമാണ്, സേഫാണ്. നമ്മളിപ്പോൾ പിള്ളേർ പോയി കഴിയുമ്പോഴത്തേക്കും അങ്ങോട്ട് പോകും ഇങ്ങോട്ട് പോകും അങ്ങനെയുള്ള പേടിയൊന്നും പേടിക്കേണ്ട. കാരണം ഇവിടെ സേഫാണ്, നല്ല സേഫാണ്. നമുക്ക് പുറത്തോട്ട് ചാടിപ്പോകാനൊന്നും പറ്റത്തില്ല. പിന്നെ 90 മിനിറ്റ്സിന് 500 എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ടൈമിന് അങ്ങനെ വലിയ റേഞ്ചായിട്ട് തോന്നണില്ല. കാരണം ഇപ്പോൾ എന്താണ് എല്ലാത്തിനും അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ടല്ലോ. കാരണം പിള്ളേർക്ക് കളിക്കാം. പിന്നെ എക്സ്ട്രാ ടൈം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെർ അവർ 99 വെച്ചിട്ട് ആഡ് ഓൺ ആവും. ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഞാനിതിലൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഇൻസ്റ്റാഗ്രാമിൽ the kids Capitol എന്ന് പറഞ്ഞിട്ടൊരു പേജുണ്ട്. നമുക്ക് അതിൽ കയറി സെർച്ച് ചെയ്താലും ഇതിൻ്റെ ഡീറ്റെയിൽസ് കിട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ എന്താ ഇതിനകത്ത് പറയാനുള്ളതെന്ന് വെച്ചാൽ, ഇപ്പോൾ വെക്കേഷൻ ടൈം ആയതുകൊണ്ട് പിള്ളേർക്ക് എല്ലായിടത്തും നമ്മൾ കൊണ്ടുപോകണ ഒരു ടൈമായിരിക്കും. കാരണം പിള്ളേരുടെ ഹാപ്പി ആയിട്ടുള്ള ഒരു മാസങ്ങളായിരിക്കുള്ളൂല്ലോ ഏപ്രിൽ മെയ് എന്ന് പറയുന്ന സമയം. കാരണം പിള്ളേർ അത്ര നാളത്തെ 10 മാസത്തെ പഠിത്തത്തിന് ശേഷം സ്ട്രെസ്ഫുള്ളായിട്ടുള്ള ടൈമിന് ശേഷം അവർ റിലാക്സ് ആവുന്ന ഒരു ഹാപ്പി ആയിട്ടുള്ളൊരു ടൈമായിരിക്കുള്ളൂ ഈ ടൈം എന്ന് പറയണത്. അപ്പോൾ പിള്ളേരെ കൊണ്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പോവുകയാണെന്നുണ്ടെങ്കിൽ കുട്ടി കുട്ടി കാര്യങ്ങളാണെങ്കിൽ പോലും, ഇപ്പോൾ ഇതിന് തന്നെ പോകണമെന്നൊന്നും ഇല്ല കേട്ടോ. കുട്ടി കുട്ടി കാര്യങ്ങളാണെങ്കിലും പിള്ളേരെ കൊണ്ട് പറ്റാവുന്നിടത്തൊക്കെ പോകുന്നത് പിള്ളേർ ഒരുപാട് ഹാപ്പി ആയിരിക്കും കേട്ടോ. എൻ്റെ ഒരു അനുഭവത്തിലാണ് ഞാൻ പറയണത്. ഇപ്പം നമ്മൾക്ക് പൈസ ചിലവാക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ അടുത്തുള്ള ചെറിയ കുട്ടി പാർക്സിലാണെങ്കിൽ അവിടെ പോവാം. അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് കുട്ടികളെയും കൊണ്ട് പോകുന്ന അവർ ഒരുപാട് ഹാപ്പി ആയിരിക്കുന്ന ഒരു കാര്യമാണ്. അവർക്ക് തന്നെ മെമ്മറൈസ് ചെയ്ത് വെക്കുകയും ചെയ്യും. ഇപ്പോഴത്തെ പിള്ളേരാകുമ്പോൾ കുറേ കൂടെ മെമ്മറൈസ് ചെയ്ത് വെക്കുകയും ചെയ്യും കേട്ടോ. പിന്നെ ഈ സാധനം കേട്ടോ എനിക്ക് ഭയങ്കര ഇഷ്ടമായത്. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ അവിടെ ഒന്ന് പോയി നോക്കൂ കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ കേട്ടോ നമ്മുടെ video. Bye bye, see you. Subscribe ചെയ്താൽ മാത്രം പോരാ കേട്ടോ, അടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ ടങ് ടിങ് ടിങ് ഒന്ന് അടിച്ചേക്കണേ.